എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു challenge വീഡിയോ ആണ് കേട്ടോ. അമ്മയും മോനും കൂടെയുള്ള ഒരു ചാലഞ്ചാണ്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും എന്ത് ചാലഞ്ചാണ് എന്നുള്ളത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞങ്ങളുടെ നാട്ടിലെ വിലുമ്പിയാണിത്. ഓരോ പ്രദേശത്തും ഇതിന് ഓരോന്നാണ് പറയുക. vilumbi, ഇലുമ്പി, ഇരുമ്പൻപുളി, ഇരുമ്പാമ്പുളി, ഓർക്കാപ്പുളി, പുളിഞ്ചിക്ക, ചെമ്മീൻ പുളി, ചിലുമ്പിപ്പുളി, ഇങ്ങനെ പല പേരുണ്ട് ഇതിന്. കണ്ണൊട്ടും തന്നെ അടയ്ക്കാണ്ട് ഇത് കഴിച്ചു തീർക്കാൻ പറ്റുമെന്ന് മോൻ്റെ ഒരു ചോദ്യം. അപ്പോൾ എനിക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. മോനോട് തിരിച്ചു ചോദിച്ചു. മോനും പറഞ്ഞു കഴിക്കാമെന്ന്. അവനൊന്ന് ശ്രമിച്ചു നോക്കി, അവന് പറ്റുന്നില്ല. ചെറുതായിട്ടൊന്ന് കടിച്ചിട്ട് ബാക്കി എനിക്ക് തന്നെ തന്നു. അവന് കണ്ണടയ്ക്കാതെ എന്നല്ല, എങ്ങനെ ആയാലും അവനത് കഴിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കടിക്കലും കണ്ണടയ്ക്കാതെയുള്ള ചവയ്ക്കലും കണ്ടപ്പോൾ അവൻ വീണ്ടും ചോദിച്ചു. അവൻ വീണ്ടും ശ്രമിച്ചു നോക്കി, അവന് പറ്റുന്നില്ല. എന്നിട്ട് വീണ്ടും എനിക്ക് തന്നെ തന്നു. vilumbi മാത്രമല്ല വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. വിലുമ്പിയുടെ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. vilumbi അങ്ങനെ ഞാനത് മുഴുവൻ കഴിച്ചു തീർത്തു. അടുത്തത് അങ്ങനെ കഴിച്ചു നോക്കിയത് പുളിയായിരുന്നു. ഈ വിലുമ്പിയും പുളിയൊക്കെ പണ്ട് നമ്മൾ കഴിച്ചത് കാരണമായിരിക്കും നമുക്ക് അത്രയ്ക്ക് തന്നെ കഷ്ടപ്പാടില്ല അതൊന്ന് കടിച്ചു നോക്കാൻ. കണ്ണടയ്ക്കാണ്ടൊക്കെ ശ്രമിച്ചു നോക്കിയാൽ പറ്റുന്നുണ്ട്. പിന്നെ പുളി അങ്ങനെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒക്കെ കണ്ണടച്ചു പോകും. അപ്പം ഈ ഒരു പുളി കഴിച്ചത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. മോൻ ഇതേപോലെ തന്നെ ആദ്യം ഒരു ചെറിയ പുളി എടുത്തിട്ട് അവൻ കടിച്ചു നോക്കി. അവൻ കടിച്ചു നോക്കിയപ്പോൾ vilumbi കഴിച്ചതിനേക്കാളേറെയായിരുന്നു. അവനത് തീരെ വായിൽ വെക്കാൻ പറ്റുന്നില്ല. ആദ്യം തൊലി കഴിച്ചപ്പോൾ അവന് കുഴപ്പം തോന്നിയില്ല. കുറച്ച് അടിയിലേക്കായിട്ട് കടിച്ചു നോക്കിയപ്പോൾ പിന്നെ അവന് ഒട്ടും തന്നെ പറ്റുന്നില്ല. അങ്ങനെ പോയി തുപ്പിക്കളഞ്ഞു. അടുത്തത് എൻ്റെ ഊഴാണ്. അപ്പോൾ അവൻ മൊബൈലിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് എൻ്റെ ബാക്കിലായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. കണ്ണ് ചെറുതായിട്ടെങ്കിലും അടയ്ക്കുന്നുണ്ടോ എന്നുള്ളത് ഇങ്ങനെ നോക്കി നിൽക്കുക.
The first bite was okay. The third bite.
കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ താഴോട്ട് നോക്കുക, എന്തെങ്കിലും ചെയ്യുമ്പോൾ അപ്പോഴേക്ക് വന്നിട്ട് പറയുക കണ്ണടച്ചു കണ്ണടച്ചു എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുക. ചെറിയ പുളിയാണെങ്കിലും അത് ദാ ഇത്രയായി, അത് കഴിയാറായി.
കണ്ണടച്ചിങ്ങനെ.
കണ്ണടച്ചു കണ്ണടച്ചു എന്നങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവനതെങ്ങനെയെങ്കിലും എന്നെക്കൊണ്ട് കണ്ണടപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടെയാണ് ബാക്കിൽ അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഒരു ചെറിയ challenge, വെറുതെ ഒരു വീഡിയോ നിങ്ങളൊന്ന് ബോറടിപ്പിക്കാൻ വേണ്ടി ഇട്ടു.